എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ഒറ്റമൂലി മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പല ആയുർവേദ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ ഉപയോഗിച്ച് അതൊന്നും ഫലവത്താവാതെ വരുമ്പോൾ അവസാന കൈയെന്ന നിലയിലാണ് നമ്മൾ പലപ്പോഴും ഒറ്റമൂലികളിലേക്ക് തിരിയാറുള്ളത്. ഒറ്റൊരു മൂലിക കൊണ്ട് തന്നെ ഉള്ള ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ടാവാം ഇതിനെ ഒറ്റമൂലി എന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം മിക്ക ഒറ്റമൂലികളിലും ഒറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഒറ്റൊരു ചെടിയിൽ നിന്നുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒറ്റൊരു ചെടിയുടെ വേരിൽ നിന്നെടുക്കുന്ന മരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ നീരൊക്കെ ഉപയോഗിച്ചാണ് പലപ്പോഴും ഈ ഒറ്റമൂലികൾ നമ്മൾ ചെയ്യാറുള്ളത്. ഇനി ഒറ്റമൂലിയെക്കുറിച്ച് മറ്റുള്ള വ്യക്തികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോകുമെന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം എങ്ങനെയാണ് ഈ ഒരു മരുന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത്? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പാസ് ചെയ്തു എന്ന് വെച്ചതുകൊണ്ട് അങ്ങനെയൊന്ന് പറഞ്ഞു എന്ന് വെച്ച് എങ്ങനെയാണ് ഇതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ചാച്ചനും ചാച്ചൻ്റെ ചാച്ചനും ഒക്കെ ആയുർവേദ ഡോക്ടേഴ്സായിരുന്നു. അമ്മയുടെ ചാച്ചൻ ഗവൺമെൻറ് ആയുർവേദ ഡോക്ടർ, അതായത് ഫസ്റ്റ് ബാച്ചിൽ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് പഠിച്ചിറങ്ങിയ ആയുർവേദ ഡോക്ടറായിരുന്നു. ചാച്ചൻ്റെ ചാച്ചൻ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പാരമ്പര്യമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് വരുന്ന പല മെഡിസിൻസും എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലപ്പോഴും എനിക്ക് വളരെയേറെ അതിശയം തോന്നാനും ഇടയായിട്ടുണ്ട്. ഒരു ദിവസം വളരെ ചികിത്സകൾ നടത്തിയിട്ടും മാറാത്തൊരു അസുഖവുമായിട്ടൊരു കുട്ടി വീട്ടിൽ വന്ന് ആ കുട്ടിക്ക് വല്യമ്മച്ചി നിമിഷ നേരം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണുകയും ചെയ്തപ്പോഴാണ് എനിക്ക് ഒറ്റമൂലി ഇത്രമാത്രം എഫക്റ്റീവാണെന്ന് മനസ്സിലായത്. കാരണം ആ മരുന്ന് ചെയ്യാനായിട്ട് വല്യമ്മച്ചി എൻ്റെ ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഒരു പറമ്പിൽ നിന്ന് തന്നെയാണ് അതിനാവശ്യമായിട്ടുള്ള ഔഷധം എടുത്തുകൊണ്ട് വന്നത്. അത് കുറച്ച് ഇലകളായിരുന്നു. ആ ഇലകൾ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടു. പക്ഷെ അതെന്തിൻ്റെ ഇലയാണോ എന്നൊന്നും ഞാനന്ന് ശ്രദ്ധിച്ചില്ല. കാരണം അതിനെക്കുറിച്ച് ചോദിക്കാനും പോയില്ല. പണ്ട് മുതലേ ഒറ്റമൂലികൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല എന്നുള്ള ആ ഒരു വിശ്വാസമൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം വല്യമ്മച്ചി തന്നെ എനിക്ക് ഈ ഒരു മരുന്നിനെക്കുറിച്ച് പറഞ്ഞു തന്നു. വേറെ ആർക്കെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എനിക്ക് വേണമെങ്കിലും അത് ചെയ്തു കൊടുക്കാം എന്നുള്ള രീതിയിൽ ആ ഒരു മരുന്നിനെക്കുറിച്ച് പറഞ്ഞു തന്നപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ടുപോയി. കാരണം സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിക്കാത്ത ഒരു ചെടിയുടെ ഇലയായിരുന്നു അത്. ഒരിക്കലും അതിന് ഇത്രമാത്രം വലിയൊരു ഔഷധ ഗുണമുണ്ടെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, എനിക്കത് വിശ്വസിക്കാൻ പോലും പ്രയാസമായിരുന്നു. പക്ഷേ അന്ന് ആ കുട്ടിയിൽ ചെയ്ത ആ മരുന്ന് ആ കുട്ടിയിൽ ഉളവാക്കിയ വലിയ സൗഖ്യമാണ് അത് വിശ്വസിക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഒരു പരിധിവരെ ആ മരുന്ന് ഇന്നതാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ പകുതി ഒരു കോൺഫിഡൻസ് തന്നെ പോയോ എന്ന് എനിക്കൊരു സംശയം തോന്നുകയാണ്. കാരണം അത്രമാത്രം വിശ്വാസതലത്തിൽ ഇതിൻ്റെ ഇത്ര നിസ്സാരമായ ഒരു ചെടിയുടെ ഇലയ്ക്ക് ഇത്രമാത്രം ഔഷധ ഗുണമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു സംശയത്തിൻ്റെ മേഖല എന്നിലേക്ക് കടന്നു വന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം പലപ്പോഴും ഒറ്റമൂലികൾ മറ്റുള്ളവരോട് പറയരുത് എന്ന് പണ്ടുള്ള കാരണവന്മാരും അല്ലെങ്കിൽ പാരമ്പര്യ വൈദ്യന്മാരൊക്കെ അത്ര സ്ട്രിക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു പരിധിവരെ അന്നൊക്കെ നമ്മുടെ പാടത്തും പറമ്പിലും തൊടിയിലൊക്കെ അത്രയേറെ സുലഭമായിട്ടുള്ള ചെടികൾ ഉപയോഗിച്ചാണ് ഈ ഒറ്റമൂലികൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആളുകൾക്ക് ഈ ഒരു ചെടി കാണിച്ചിട്ട് ഈ ചെടി ഉപയോഗിച്ചാണ് ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ചെടി നിങ്ങൾ തന്നെ ഇപ്രകാരം ഉപയോഗിച്ചോളൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ ചെടി കാണുമ്പോൾ തന്നെ പകുതി അവരുടെ വിശ്വാസം നഷ്ടപ്പെടും. കാരണം ഇത്ര നിസ്സാരമായി ചെടി കൊണ്ട് എങ്ങനെയാണ് ഈ രോഗം ഭേദപ്പെടുക എന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ല. വലിയ മാരക രോഗങ്ങൾ വരുമ്പോൾ പോലും നമ്മുടെ മനസ്സിൻ്റെ ഒരു കട്ടി കൊണ്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു സ്ട്രെങ്ത് കൊണ്ട് വേണം നമ്മൾ ഈ രോഗത്തെ നേരിടാനെന്ന്. അപ്പോൾ പകുതി മനസ്സിൻ്റേതും പകുതി ട്രീറ്റ്മെൻറ്റിൻ്റേതുമാണെന്ന് ഇംഗ്ലീഷ് മരുന്ന് വരെ പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഈ ഒരു ഒറ്റമൂലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും അതിന് നമ്മുടെ മനസ്സിൻ്റെ ഒരു ധൈര്യം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഒറ്റമൂലികൾ മറ്റുള്ളവരോട് പറയരുതെന്ന് ഇത്രമാത്രം സ്ട്രിക്റ്റായിട്ട് പറയാൻ ഇടവരുന്നത്. തീർച്ചയായും ചില ഒറ്റമൂലികളൊക്കെ എൻ്റെ തന്നെ ജീവിതത്തിൽ എനിക്ക് ഏറെ ഉപകാരപ്പെട്ട് കിട്ടിയതുകൊണ്ട് അത്തരം ഒറ്റമൂലികളെ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പേ ഇത്തരത്തിലൊരു വീഡിയോ ഇടുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു പരിധിവരെ നിങ്ങൾക്കും തോന്നുമായിരിക്കും ഒറ്റമൂലികളെങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ലല്ലോ, അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന് ഗുണം കിട്ടുക എന്നൊക്കെ. എന്നാൽ ഞാനീ പറഞ്ഞ് ഞാൻ പോകുന്ന ചുരുക്കം ചില മരുന്നുകളേ ഉള്ളൂ, എങ്കിൽ പോലും അവ മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ തന്നെ അത് ഉണ്ടാക്കി ഉപയോഗിച്ച് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. തീർച്ചയായും ഒറ്റമൂലിയെക്കുറിച്ചുള്ള നമ്മുടെ കൺസെപ്റ്റുകൾ കുറച്ച് മാറ്റേണ്ട കാലമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ അടുത്തുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾക്കും നമ്മുടെ ഈ ഒരു രോഗത്താലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിസ്സാരമായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചില മരുന്നുകളൊക്കെ നമ്മുടെ കൈവശം ഉണ്ടാവുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്താൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് പറയാതിരിക്കുകയും ചെയ്യുന്ന ഒരു പരിധിവരെ അവരോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒറ്റമൂലിയെക്കുറിച്ച് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാമെന്ന് ഞാൻ വിചാരിച്ചതും ഈ വീഡിയോ ചെയ്തതും. അതുകൊണ്ട് തുടർന്നുള്ള വീഡിയോയിൽ ഞാൻ ആ ഒരു എനിക്കറിയാവുന്ന ചുരുക്കം ചില മരുന്നുകൾ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.